ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി പാർവതി ലക്ഷ്മിപുരത്തേക്ക് പോകണമെന്ന് വിശാലിനോട് പറഞ്ഞ കാര്യം ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ ഓർത്ത് നടക്കുമ്പോഴാണ് പ്രതാപൻ അവിടേക്ക് വരുന്നത്. അപ്പൊ പ്രഭാവതി പ്രതാപനോട് ചോദിക്കും, എന്തായി പ്രതാപ, കാര്യം സക്സസ് ആയില്ലേ? നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലേ? ആ ശേഖരമേനോൻ? അപ്പോ പ്രതാപൻ പറയും, ഒന്നും നടന്നില്ല ചേച്ചി. അപ്പോ പ്രഭാവതി ചോദിക്കും, നിന്നെ പിന്നെ എന്തിനാണടാ ഞാൻ അങ്ങോട്ട് വിട്ടത്? അപ്പോ പ്രതാപൻ പറയും, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. കോമയിലായ അയാൾ എങ്ങനെയാ പിന്നെ അവിടുന്ന് കോമയിലായ അയാള് പിന്നെ എവിടേക്ക് പോകാനാണ്? നീ രക്ഷപ്പെടാൻ വേണ്ടി എന്നോട് കള്ളം പറയുന്നതല്ലേ? ചേച്ചി എന്തിനാണ് എന്നെ സംശയിക്കുന്നത്? ഞാൻ പറഞ്ഞതേ സത്യമാണ്. ശേഖരമേനോൻ ഹോസ്പിറ്റലിൽ ഇല്ല. ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ ചേച്ചി ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിച്ചു ചോദിക്കേ. അപ്പൊ പ്രഭാവതി ചോദിക്കും, എടാ പിന്നെ അയാൾ എവിടേക്ക് പോയി? അയാൾക്ക് എന്ത് സംഭവിച്ചു? അപ്പൊ പ്രതാപൻ പറയും, ഞാൻ അന്വേഷിച്ചപ്പോൾ ആരോ അയാളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് അറിഞ്ഞത്. അയാളെ ആര് കൂട്ടിക്കൊണ്ടു പോകാൻ, ആരാണ് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാനുള്ളത്? എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടുപോയത്? അപ്പൊ പ്രതാപൻ പറയും, എനിക്കതൊന്നും അറിയില്ല ചേച്ചി. അപ്പൊ പ്രഭാവതി പറയും, ശേഖരനെ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയതേ പാർവതി തന്നെയായിരിക്കും, അല്ലാതെ മറ്റാരും അയാളെ സഹായിക്കാനില്ല. ശേഖരമേനോൻ എന്റെ മുൻ ഭർത്താവാണെന്ന് പാർവതി അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോ അയാളെ കാണാനുമില്ല. പെട്ടെന്നൊരു വെളിപാടുണ്ടായതുപോലെ പാർവതി ഗായത്രിയുടെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ശേഖരമേനോൻ പാർവതിയുടെ കസ്റ്റഡിയിൽ തന്നെയായിരിക്കും. അവൾ അയാൾ കൊടുത്ത വിവരങ്ങൾക്കനുസരിച്ച് എന്തൊക്കെയോ അണിയറ പ്രവർത്തനങ്ങൾ എനിക്കെതിരെ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും അവളിപ്പോ ലക്ഷ്മിപുരത്തേക്ക് പോകുന്നത്. അവിടെ നിന്ന് എനിക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താനാവും അവളുടെ ശ്രമം. അപ്പോൾ പ്രതാപൻ ചോദിക്കും, നമ്മൾ ഇനി എന്തു ചെയ്യും ചേച്ചി? അപ്പോൾ പ്രഭാവതി പറയും, നമുക്ക് ഞാനത് നിന്നോട് പറയാം. അതേസമയം പാർവതി പോയിട്ട് വിശാലിനോട് ചോദിക്കും, ലക്ഷ്മിപുരത്തേക്ക് പോകാമെന്ന് പറഞ്ഞതിൽ മാറ്റമൊന്നും ഇല്ലല്ലോ സാറേ? ഇല്ല, നമ്മൾ തീർച്ചയായിട്ടും അവിടേക്ക് പോയിരിക്കും. അപ്പൊ പാർവതി പറയും, അവിടെ പോകേണ്ടത് അത്യാവശ്യമാണ്. അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? അപ്പൊ പാർവതി പറയും, അമ്മയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന തറവാടും ലക്ഷ്മിപുരം ദേശമൊക്കെ എനിക്ക് കാണണമെന്നുണ്ട്. എങ്കിലും അതിനേക്കാൾ ഗൗരവമേറിയ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവിടേക്ക് പോകണമെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞത്. താൻ ആ കാര്യം എന്താണെന്ന് എന്നോട് പറ. അപ്പൊ പാർവതി പറയും, ശേഖര മുത്തശ്ശൻ ആ മാജിക് ബോക്സ് എന്നെ ഏൽപ്പിക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ദേവമ്മയുടെ നാടായ ലക്ഷ്മിപുരത്ത് പോയി അന്വേഷിച്ചാൽ മാജിക് ബോക്സ് തുറന്ന് അതിനുള്ളിലെ തെളിവുകൾ അറിയാനുള്ള വഴി തെളിയുമെന്ന്. എന്ത് തെളിവുകൾ? ശേഖരമേനോൻ എന്താ ഉദ്ദേശിച്ചത്? അപ്പൊ പാർവതി പറയും, ഈ സംശയം എനിക്കും ഉണ്ടായിരുന്നു. അതിന് ഒരു വ്യക്തത വരുത്തുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന്റെ ബോധം മറഞ്ഞതും കോമയിലായതും. ഇനി എങ്ങനെ അത് അറിയൂ എന്ന് ആലോചിച്ചപ്പോഴാണ് ദേവമ്മയുടെ വിരലടയാളത്തെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നത്.
അമ്മയുടെ വിരലടയാളം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ മെമ്മറി കാർഡ് തുറക്കാനും അതിനുള്ളിലെ വിവരങ്ങൾ അറിയാനും സാധിക്കുകയുള്ളൂ. അപ്പോ ശേഖരമുത്തശ്ശൻ ഉദ്ദേശിച്ചത് ലക്ഷ്മിപുരത്ത് നിന്ന് ദേവമ്മയുടെ വിരലടയാളം കിട്ടുമെന്ന് തന്നെയായിരിക്കും. അപ്പോ വിശാൽ പറയും, നീ പറഞ്ഞത് ശരിയാണ് പാർവതി, അത് തന്നെയായിരിക്കും ശേഖരമേനോൻ ഉദ്ദേശിച്ചത്. ഏതായാലും ലക്ഷ്മിപുരത്ത് ചെന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഇതൊക്കെ പ്രഭാവതി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോ പ്രഭാവതി വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ലക്ഷ്മിപുരത്തേക്ക് പോവുകയാണോ? അപ്പൊ വിശാൽ പറയും, അതെ, ഞാനും പാർവതിയും കൂടെ അമ്മയുടെ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയും, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങൾ രണ്ടുപേരും പോയാൽ പിന്നെ ഈ വീട് ഉറങ്ങിയതുപോലെ ആവും. എനിക്കത് വലിയ മടുപ്പും ബോറടിയാണ്. നിങ്ങളുടെ കൂടെ വന്നാ അത് മാറിക്കിട്ടുമല്ലോ. പിന്നെ ആ നാടും നാട്ടുകാരെയൊക്കെ കാണുകയും ചെയ്യാം. അപ്പൊ വിശാല് പറയും, അതിനെന്താ അമ്മേ, അമ്മയും ഞങ്ങളുടെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയും കൂട്ടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോ പ്രഭാവതി മനസ്സിൽ പറയും, നിങ്ങൾ രണ്ടുപേരും കൂടെ ലക്ഷ്മിപുരത്ത് ചെന്ന് ഗായത്രിയുടെ വിരലടയാളം തിരഞ്ഞോ, പക്ഷേ അതൊരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല, അത് ഞാൻ നശിപ്പിക്കും. അതേസമയം ശേഖരനെ ആരായിരിക്കും ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയതെന്ന് ആലോചിച്ച് നടക്കുകയാണ് പ്രതാപൻ. പാർവതി ആയിരിക്കോ? അത് കണ്ടുപിടിക്കണം എന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് വരുന്നത് കേട്ടോ. അത് കണ്ടതും പ്രതാപൻ അവിടെ നിന്ന് ഓടിപ്പോകാൻ നോക്കുകയാണ്. അപ്പോഴാണ് അരവിന്ദൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് അരവിന്ദൻ പ്രതാപനോട് ചോദിക്കും, സാറിനെന്താ ഒരു വല്ലായ്മ, സുഖമൊന്നുമില്ലേ? അപ്പൊ പ്രതാപൻ പറയും, ഇല്ല സാറേ, ഉള്ളിലെ പനിയുള്ളതുപോലെ. അപ്പോൾ അരവിന്ദൻ പറയും, അത് ചിലപ്പോഴേ ഈ ക്ലൈമറ്റിന്റെ മാറ്റം കൊണ്ടായിരിക്കും. വിശാൽ ഇല്ലേ ഇവിടെ? ഉണ്ട്, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ വിശാലിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് പ്രഭാവതി വരികയാണ്. അപ്പൊ പ്രഭാവതി അരവിന്ദനോട് ചോദിക്കും, എന്താ സാറേ കാര്യം? അപ്പൊ അരവിന്ദൻ പറയും, വിശാൽ വന്നിട്ട് പറയാം. അപ്പോഴേക്കും വിശാലും പാർവതിയും കൂടെ താഴേക്ക് വരികയാണ്. അപ്പൊ വിശ വിശാല് ചോദിക്കും, എന്താ സാറേ കാര്യം? അപ്പൊ അരവിന്ദൻ പറയും, പാർക്കിൽ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അയൽപത്തെ അയൽപക്കത്തെ ചില സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. അതിൽ നിന്ന് ശേഖർ മേനോനെ വെടിവെച്ചത് നിങ്ങളല്ല എന്നും മാസ്ക് ധരിച്ച ഒരു അജ്ഞാതനാണെന്നും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ നിരപരാധിയാണ് വിശാൽ. ഈ കേസിൽ ഒരു തരത്തിലും ഇൻവോൾവ് ആവാത്ത നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഇതൊക്കെ ആ എസ് ഐയുടെ കരുതിക്കൂട്ടിയുള്ള പണിയായിരുന്നു. അയാൾ ആരിൽ നിന്ന് പണം വാങ്ങി നിങ്ങളെ കേസിൽ കുരുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ വിശാല് പറയും, എനിക്കത് തോന്നിയിരുന്നു, ഞാൻ അയാൾക്കെതിരെ പരാതിപ്പെടാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ അരവിന്ദൻ പറയും, ആ എസ് ഐയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാണ് അയാൾ ഇത് ചെയ്തതെന്നറിയാൻ അയാൾക്കെതിരെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ഏതായാലും യഥാർത്ഥ പ്രതികൾ ഉടനെ കുടുങ്ങും. അപ്പോ പ്രഭാവതി മനസ്സിൽ പറയും, എന്റെ പത്ത് ലക്ഷം വെള്ളത്തിലായി. അപ്പൊ വിശാല് ചോദിക്കും, ശേഖരമേനോനെ ഷൂട്ട് ചെയ്തത് ആരാണെന്ന് അറിയാൻ സാധിച്ചോ? ഇല്ല വിശാൽ. അപ്പൊ വിശാല് പറയും, ശേഖരമേനോൻ ശേഖരമേനോൻ കൊല്ലാൻ ശ്രമിച്ച ആൾക്ക് എന്റെ അമ്മയുടെ കൊലപാതകവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. അമ്മയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചില തെളിവുകൾ എനിക്ക് തരാനാണ് ശേഖരമേനോൻ എന്നെ പാർക്കിലേക്ക് വിളിപ്പിച്ചത്. പക്ഷേ അത് വെളിപ്പെടുത്തുന്നതിന് മുമ്പ് മേനോൻ വെടിയേറ്റു. അതിൽ നിന്നെല്ലാം വ്യക്തമാണ് എന്റെ അമ്മയുടെ കൊലപാതകത്തെക്കുറിച്ച് ശേഖരമേനോൻ എന്നോടൊന്നും മിണ്ടരുത്. ശേഖരമേനോനിൽ നിന്നും ഒന്നും ഞാൻ അറിയരുത്. അതുകൊണ്ടാണ് ശേഖരമേനോനെ കൊല്ലാൻ അയാൾ ശ്രമിച്ചത്. അപ്പൊ അരവിന്ദൻ പറയും, ഇതൊരു നല്ല ഇൻഫർമേഷൻ ആണല്ലോ വിശാൽ.
അപ്പൊ വിശാൽ പറയും, ഷേ ശേഖരമേനോനെ വെടിവെച്ച ആളെ ഉടനെ കണ്ടെത്തണം. തീർച്ചയായും ഞങ്ങൾ അതിന്റെ അന്വേഷണത്തിൽ തന്നെയാണ്. വിത്തിൻ ഡേയ്സ് അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാവും. അപ്പൊ വിശാൽ പറയും, നിങ്ങൾ അയാളെ കണ്ടെത്തിയില്ലെങ്കിലേ ഞാൻ അയാളെ കണ്ടെത്തും. അപ്പൊ അരവിന്ദ് പറയും, അതിന്റെ ആവശ്യം വരില്ല വിശാൽ. അവന് പൊക്കാനുള്ള എല്ലാ വലകളും ഞങ്ങൾ വിരിച്ചു കഴിഞ്ഞു. അവൻ കുടുങ്ങും, അവന് ഞങ്ങൾ കുടുക്കും. എന്നാൽ കാണാമെന്ന് പറഞ്ഞിട്ട് അരവിന്ദൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് റൂമിൽ പോയിട്ട് പ്രഭാവതി പ്രതാപിനോട് പറയും, എല്ലാം പോയി, എന്റെ പത്ത് ലക്ഷവും പോയി, വിശാൽ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ പ്രതാപൻ പറയും, വിശാൽ അകത്ത് പോയിരുന്നെങ്കിലേ ഞാൻ രക്ഷ ഞാൻ രക്ഷപ്പെടുമായിരുന്നു. ഇപ്പോ ആ സമാധാനം നഷ്ടപ്പെട്ടു. പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന പേടിയിലാണ് ഞാൻ. അപ്പൊ പ്രഭാവതി പറയും, ഇതൊക്കെ നീ ഒറ്റയൊരുത്തനുണ്ടാക്കിയതാണ്, നിന്റെ അബദ്ധം കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ പ്രതാപൻ ചോദിക്കും, ഞാൻ എന്ത് അബദ്ധം കാണിച്ചെന്നാ ചേച്ചി പറയുന്നത്? ചേച്ചി ശേഖരനെ വെടിവെക്കാൻ പറഞ്ഞു, ഞാൻ കൃത്യമായിട്ട് വെടിവെച്ചു. ആ എസ് ഐക്ക് പത്ത് ലക്ഷം കൊടുത്തതും ബാക്കി ഏർപ്പാടുകൾ ചെയ്തതും ചേച്ചിയല്ലേ? ഒരു കാര്യം ചെയ്യാമെന്ന വാക്ക് പറഞ്ഞ് പാലിക്കാത്ത സ്ഥിതിക്ക് ആ എസ് ഐയുടെ കയ്യിൽ നിന്ന് ആ പത്ത് ലക്ഷം തിരികെ വാങ്ങിയാലോ ചേച്ചി? അപ്പൊ പ്രഭാവതി പറയും, നമ്മൾ ചോദിച്ച ഉടൻ അയാൾ എടുത്ത് തരികയല്ലേ? ആ പത്ത് ലക്ഷം വെള്ളത്തിലായി, അത്ര തന്നെ. തൽക്കാലം ഇപ്പോ പോയത് പോട്ടെ എന്ന് വെക്കാം. നീ ശേഖരനെ കൃത്യമായി വെടിവെക്കണമായിരുന്നു. അപ്പൊ പ്രതാപൻ പറയും, ഞാൻ വെച്ചതല്ലേ, അയാൾ ചാവാത്തതിനെ ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പൊ പ്രഭാവതി പറയും, ശേഖർ മേനോൻ ഇപ്പോ എവിടെയാണെന്ന് അറിയില്ല. ആശുപത്രിയിൽ നിന്ന് ആരോ അയാളെ പൊക്കിയെടുത്തു കൊണ്ടുപോയി. വിശാൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞു. ഇനി പാർവതിയും വിശാലും കൂടെ ലക്ഷ്മിപുരത്തേക്ക് പോയി ഗായത്രിയുടെ വിരലടയാളം കൂടെ കണ്ടെത്തിയാൽ എല്ലാ രഹസ്യങ്ങളും പുറത്തു വരും. നമ്മൾ രക്ഷപ്പെടാനാവാത്ത വിധം പെട്ടുപോകും. അപ്പൊ പ്രതാപൻ പറയും, ചേച്ചി പേടിക്കാതിരിക്കെ, പത്തിരുപത് കൊല്ലം മുമ്പുള്ള ഗായത്രിയുടെ വിരലടയാളം ഇപ്പോഴും കൃത്യമായിരിക്കും എന്നാണോ ചേച്ചി കരുതുന്നത്? ഒരിക്കലും ഇല്ല ചേച്ചി. അപ്പൊ പ്രഭാവതി പറയും, നമ്മൾ എന്ത് നടക്കില്ല എന്ന് കരുതുന്നുവോ അത് നടക്കും പ്രതാപ. പാർവതിയും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്നാണ് ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ എന്തായി? അവരുടെ വിവാഹം നടന്നു. ശേഖരമേനോൻ തിരികെ വന്ന് എനിക്കെതിരെ വെല്ലുവിളി നടത്തില്ല എന്ന് ഞാൻ കരുതി. എന്നിട്ടോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത വിധം അയാൾ എന്നെ കൊല്ലാനും ശ്രമിച്ചു. അതുകൊണ്ട് അവരുടെ ലക്ഷ്മിപുരത്തേക്കുള്ള യാത്രയെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അവർ ലക്ഷ്മിപുരത്തേക്ക് പോകുമ്പോൾ ഞാൻ അവരുടെ കൂടെ പോകും. പാർവതിയുടെയും വിശാലിന്റെയും കയ്യിൽ ഗായത്രിയുടെ വിരലടയാളം കിട്ടാൻ പാടില്ല. അവരുടെ ഈ ശ്രമം ഞാൻ ഏത് വിധേനയും തടയും. അതേസമയം പാർവതി മാജിക് ബോക്സും കൊണ്ട് ഗോപിനാഥിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയും, എനിക്ക് അച്ഛനോട് ശേഖര മുത്തശ്ശനെ കുറിച്ച് ചിലത് പറയാനുണ്ട്. എന്നിട്ട് ആ മാജിക് ബോക്സ് കാണിച്ചിട്ട് പറയും, ഇത് ശേഖര മുത്തശ്ശൻ എന്നെ ഏൽപ്പിച്ച ബോക്സാണ്. ദൈവമേ കൊന്നത് ആരാണെന്നതിനുള്ള തെളിവ് ഇതിനകത്ത് ഉണ്ട് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇതിലെന്തോ നിഗൂഢമായ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഗോപിനാഥ് ചോദിക്കും, നിനക്കങ്ങനെ തോന്നാൻ എന്താ കാരണം മോളെ? അപ്പൊ പാർവതി പറയും, കാരണമുണ്ട് അച്ഛാ എന്ന് പറയുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.